ഹലോ, എല്ലാവർക്കും നമസ്കാരം. എപ്പോഴും ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് വരുന്നത് മാത്രമേ മിക്കവാറും പോസ്റ്റ് ചെയ്യാറുള്ളൂ, ആ ഫോമുലയും അല്ലെങ്കിൽ അതിൻ്റെ മെത്തേഡും. പക്ഷേ പലപ്പോഴും പല ട്രയൽ നടത്തിയപ്പോൾ ഫെയിലിയേഴ്സ്, തോൽവി എപ്പോഴും നമ്മൾ ഫേസ് ചെയ്യും അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ചില കാര്യങ്ങൾ, ഞാൻ ഫേസ് ചെയ്ത ചില കാര്യങ്ങൾ നിങ്ങൾ ഷെയർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉപകാരമായിട്ട് വരും. ഫസ്റ്റ് നമ്മൾ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യുന്നത് സെപ്പറേഷനാണ്. അപ്പോൾ ഇതിൽ അത്ര ക്ലിയർ ആണെന്നറിയില്ല, അടിയിൽ വെള്ളം സെപ്പറേറ്റ് കിടക്കുകയാണ് ചെയ്യുന്നത്. അതായത് വെള്ളവും എമിൾസിഫയറും കൂടി നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അത് യോജിക്കാതെ വരിക. അപ്പോൾ എനിക്കിവിടെ സംഭവിച്ചൊരു പ്രശ്നം, അത് ഞാൻ മിക്സ് ചെയ്തപ്പോൾ യോജിച്ച പോലെ തോന്നി, പക്ഷെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം നമ്മൾ ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ വെള്ളവും അതിലുപയോഗിച്ചിരിക്കുന്ന ഓയിലൊക്കെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. ഇതിൽ കയ്യിലെടുത്ത് കാണിക്കുവാണെങ്കിൽ ദേ കണ്ടോ, അതിൽ വാട്ടറിൻ്റെ ആ ഡ്രോപ്സ് സെപ്പറേറ്റ് ചെയ്ത് കിടക്കുന്ന കണ്ടോ? അത് നമുക്ക് കയ്യിലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ നമുക്കത് യൂസ്ലെസ് ആയി തീരും. ഇതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന എമൽസിഫയർ അത് നമ്മൾ മേടിക്കുമ്പോൾ ഒരു ഡാറ്റ ഷീറ്റ് കിട്ടും. അതിൽ പറയുന്നുണ്ടാവും എത്ര പെർസെൻറ്റേജ് നമ്മളിത് യൂസ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഈ emulsifier നമ്മൾ കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രീമിൽ ഒരു സ്റ്റിക്കി ഫീലിംഗ് ഒക്കെ വരും. അത് സെപ്പറേഷനും റീസൺ തന്നെയാണ്, കുറവ് ഉപയോഗിച്ചാലും സെപ്പറേഷന് റീസൺ തന്നെയാണ്. ഈ ക്രീമിൽ ഞാൻ ചെയ്ത ഫസ്റ്റ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചൂട്. അതായത് ഞാനിതിൽ വാട്ടർ കൂടുതലും ഓയിൽ കുറവാണ് ഉപയോഗിച്ചത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒലിവിയം തൗസൻഡാണ് ഞാൻ ഉപയോഗിച്ചത്. അത് സെവൻറ്റി ഡിഗ്രി വരെ അത് ചൂടാവാൻ പാടുള്ളൂ. അപ്പോഴേക്ക് ഇത് കംപ്ലീറ്റ് മെൽറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഈക്വൽ ആയിരിക്കണം വാട്ടറിൻ്റെയും അതുപോലെ തന്നെ ഓയിലിൻ്റെയും ചൂടിൻ്റെ അളവ്, അത് ഈക്വൽ ആയിരിക്കണം. പക്ഷേ ഞാൻ രണ്ടും ഒരുമിച്ച് വെച്ചു. ഓയിൽ കുറവാണെങ്കിൽ പെട്ടെന്ന് ചൂടാവുമല്ലോ. അപ്പോൾ വാട്ടർ കറക്റ്റ് സെവൻറ്റി ആയപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. പക്ഷേ oil almost seventy three seventy four വരെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിത് ഓയിൽ വാട്ടറിലേക്ക് ആഡ് ചെയ്തു. അപ്പം തന്നെ ഇത് രണ്ടും കൂടി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വരുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. സെപ്പറേഷൻ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ ആ ചൂടോട് കൂടി തന്നെ ബ്ലെൻഡർ ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ ഒരു പ്രത്യേക ഒരു അതായത് ഒരു സിക്സ്റ്റി ആ ഒരു റേഞ്ചിലെത്തുമ്പോൾ മാത്രമേ നമ്മൾ മിക്സറോ ബ്ലെൻഡറോ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ കൈകൊണ്ട് നമ്മൾ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം മാത്രം ചൂടോടുകൂടി ഒരിക്കലും ബ്ലെൻഡ് ചെയ്യരുത്. എനിക്ക് സെപ്പറേഷൻ ഉണ്ടാവാനുള്ള വേറൊരു കാരണം ഞാൻ മനസ്സിലാക്കിയത്, ഈ ഒലിവിയം തൗസൻഡ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഹാൻഡ് മിക്സർ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് റിസ്ക്കാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏതെങ്കിലും ഗമ്മ് നമ്മളതിൽ യൂസ് ചെയ്യണം. ഗമ്മൊന്നും യൂസ് ചെയ്യാതെയാണ് നമ്മൾ ക്രീം ഉണ്ടാക്കാൻ നോക്കുന്നതെങ്കിൽ നമ്മൾ ബ്ലെൻഡർ തന്നെ യൂസ് ചെയ്യണം. അതായത് ബ്ലെൻഡറും ഇതും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ബ്ലെൻഡർ. അത് ബ്ലേഡും ഉണ്ട് അതിന്. മറ്റേന്ന് പറയുന്നത് നമ്മൾ കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന സാധാരണ രീതിയിലുള്ള ഹാൻഡ് മിക്സർ.
ഇനി അടുത്തൊരു ക്രീം, ഇതിൻ്റെ കളറ് ശരിക്കും ഞാൻ ഉദ്ദേശിച്ചതല്ല, വൈറ്റ് ആണ് വരേണ്ടത്. ഇത് ഇരുന്ന് കുറച്ച് നാൾ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ കളറിലേക്ക് വന്നത്. അപ്പോൾ ചില കോമ്പിനേഷൻസ് അത് വർക്കാവില്ല. ഈ ക്രീം ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത് ഓയിലി സ്കിന്നുകാർക്കാണ്. അത് മുഖക്കുരു ഉള്ളവർക്ക്, ഡള്ളായിട്ടുള്ള സ്കിന്നുള്ളവർക്കൊക്കെ. അപ്പോൾ നമ്മൾ ഈ പ്രൊഡക്റ്റിൽ നമ്മൾ പല ടൈപ്പ് വൈറ്റമിൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കും. വൈറ്റമിൻ സി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ കാര്യങ്ങളാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തത്. വൈറ്റമിൻ ബി ത്രീ, അതായത് അതിന് പറയുന്നത് നയാസിനമൈഡ്, അതുപോലെ തന്നെ വൈറ്റമിൻ സി. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ മാർക്കറ്റിൽ എന്നാൽ ഈ വൈറ്റമിൻ സി അവൈലബിൾ ആകുന്നത് എൽ അസ്കോർബിക് ആസിഡ് എന്നുള്ള പേരിലാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ വൈറ്റമിൻ സി സിറം ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കോമ്പിനേഷനും ഒരിക്കലും ചേരില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വൈറ്റമിൻ സി സിറം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം നാൾ സൺലൈറ്റ് അടിക്കാൻ പാടില്ല. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് ഈ സിറത്തിന്. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം എന്നൊക്കെയുണ്ട്. അപ്പോൾ നെയാസിനമൈഡും ഈ വൈറ്റമിൻ സിയും തമ്മിൽ യോജിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രീമിന് ഈ പ്രശ്നം വരും. അതായത് അതിൻ്റെ കളറ് മാറി ഇതുപോലെ ഇരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മളത് ഫ്രിഡ്ജിൽ വെക്കണം. ഇതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളൊരു കാരണം, ബേസിക് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് വളരെ ധൈര്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ പറഞ്ഞ മെത്തേഡുകൾ ഒക്കെ വെച്ചിട്ട് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഞാൻ ഉറപ്പ് തരുന്നു നിങ്ങൾക്ക് ഒരു ഫെയിലിയറും കൂടാതെ സക്സസ് ആയിട്ട് കിട്ടുക. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് നല്ലൊരു ഗുഡ് പ്രോഡക്റ്റ് കിട്ടുകയാണെങ്കിൽ നമ്മൾ കോൺഫിഡൻ്റ് ആവും. അപ്പോൾ നമുക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കും ഒക്കെ വളരെ നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.